ഹായ്, അപ്പൊ നമുക്കിന്നൊരു പത്ത് പവന്റെ അടിപൊളി വിവാഹ സെറ്റ് നോക്കിയാലോ? ബാ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പത്ത് പവന്റെ വിവാഹ സെറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ മൊത്തം മൂന്ന് മാലകളാണ് മൊത്തത്തിൽ വരുന്നത്. അതിൽ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് പവനാണ് കേട്ടോ. അതായത് പതിനാറ് ഗ്രാമിൽ വരുന്ന കേരള വർക്കിൽ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന മൂന്ന് ലെയറോട് കൂടി വരുന്ന ഒരു ലെയർ മാല വരുന്നുണ്ട്. ഇനി ഈ ഒരു സെന്ററത്തെ മാല നിങ്ങൾ കണ്ടോ, ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് വെച്ചാൽ വെറും ഒന്നര പവനേ വരുന്നുള്ളൂ കേട്ടോ. അതായത് പന്ത്രണ്ട് ഗ്രാമിൽ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പുലിമേലൊക്കെ ആയിട്ട് വരുന്ന ഒരു കൊൽക്കത്ത വർക്കിൽ സ്റ്റോണോ ഇനാമലോ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന ഒന്നര പവന്റെ മാലയും കൂടി വരുന്നുണ്ട്. പിന്നെ ഫസ്റ്റത്തെ ഈ ചെയിനും ലോക്കറ്റും കൂടി വെയിറ്റ് വരുന്നത് ഒരു പവനാണ് കേട്ടോ. അതായത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനും ലോക്കറ്റും അടക്കം ഒരു പവന്റെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് അരപ്പവൻ തൂക്കത്തിൽ, അതായത് ജസ്റ്റ് നാല് ഗ്രാം നാല് ഗ്രാമിൽ വരുന്നൊരു പേര് എഴുതിയ മോതിരം കൂടി വരുന്നുണ്ട്. അതൊരു വെഡ്ഡിങ് സെറ്റാണ്, ഒരു കസ്റ്റമർ എടുത്ത് വെച്ച ഒരു വെഡ്ഡിങ് സെറ്റാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ അരപ്പവൻ തൂക്കത്തിൽ വരുന്ന വള, ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് നാല് ഗ്രാമാണ് കേട്ടോ. അതായത് അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഉള്ളിൽ പ്ലാസ്റ്റിക്കിന് വളയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ള വളയാണ്. പിന്നെ ഈ കാണുന്ന വീതി കൂടിയ വള കണ്ട നിങ്ങൾ, ഇതിന്റെ ഒരെണ്ണത്തിന്റെ വെയിറ്റ് വരുന്നത് ഒരു പവനാണ് കേട്ടോ. അങ്ങനെ ഓരോ പവന്റെ രണ്ട് വളയും അരപ്പവന്റെ രണ്ട് വളയാകുമ്പോൾ അത്യാവശ്യം നമുക്ക് കയ്യിലേക്ക് നല്ല സെറ്റായിട്ട് ബാംഗിൾസ് ഇങ്ങനെ സെറ്റായിട്ട് വരും. പിന്നെ നമുക്ക് വേണ്ട ഒന്നാണ് നമ്മുടെ പാദസരം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന പാദസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് ഗ്രാമിൽ, അതായത് ഒന്നര പവനിൽ പത്തര ഇഞ്ച് സൈസിൽ വരുന്ന ഡെയിലി യൂസ് ചെയ്യാൻ നല്ല ഉറപ്പായിട്ട് വരുന്ന പരസ്പരം ട്യൂബ് മോഡൽ പാദസരം കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. നമ്മൾ റീഗൽ ജ്വല്ലേഴ്സിന്റെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കമ്മൽ നോക്കുകയാണെങ്കിൽ വെറും അരപ്പവനെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. അരപ്പവന്റെ താഴെയായിട്ട് ഒരു മൂന്ന് ഗ്രാമും അഞ്ഞൂറ് മില്ലി അങ്ങനെ എന്തോ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് വേണ്ട ഒരു മുസ്ലിം ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പത്ത് പവൻ വിവാഹ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ വേണ്ടി പറ്റും. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി വില കുറയുകയാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ വരുന്ന എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട് മാവൂർ റൂട്ടിൽ, കൂടാതെ മലപ്പുറം ജില്ലയിൽ എടപ്പാൾ ഷോപ്പ് വരുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ, എറണാകുളം, കൂട്ടനാട്, ട്രിവാൻഡ്രം ഒക്കെ ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി ഇന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ.